ജില്ലയിൽ ഏറ്റവും അധികം ആളുകൾ ആശ്രയിക്കുന്ന തേർഡ്ക്യാമ്പ് ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിലെ കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരമാകുന്നു. പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ താൽക്കാലിക സംവിധാനം ഒരുക്കുന്നതിനൊപ്പം ശാശ്വത പരിഹാരത്തിനായി പുതിയ പദ്ധതിക്കായി തുകയും അനുവദിച്ചു.
ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും നൂറുകണക്കിന് രോഗികളാണ് ദിനംപ്രതി ആശുപത്രിയിലെത്തി ചികിത്സ തേടി മടങ്ങുന്നത്. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നിർമ്മിച്ച കിണറ്റിൽ നിന്നായിരുന്നു ആശുപത്രി ആവശ്യങ്ങൾക്കായി ജലം ഉപയോഗിച്ചിരുന്നത്. എന്നാൽ നിലവിൽ കിണറ്റിൽ ജലം ശേഖരിക്കുവാൻ സാധിക്കാത്ത സാഹചര്യമാണ്. ഇതിനാൽ തന്നെ രോഗികൾക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാകാതിരിക്കുവാൻ താൽക്കാലിക സംവിധാനം അടിയന്തരമായി ഒരുക്കുകയും തുടർന്ന് ശാശ്വത പരിഹാരമായി പുതിയ സംവിധാനം ഒരുക്കുവാനുമാണ് ഗ്രാമപഞ്ചായത്ത് തീരുമാനിച്ചിട്ടുള്ളത്.
ഇവിടെ കുടിവെള്ളത്തിൻ്റെ ചെറിയ പ്രശ്നം നിലനിൽപ്പുണ്ടായിരുന്നു. കുടിവെള്ളം രണ്ട് കുളമുണ്ട്. ആ രണ്ട് കുളവും വറ്റുന്ന സാഹചര്യം ഉണ്ടായി. മറ്റൊന്ന്, കുഴൽക്കിണറിലെ വെള്ളം ഇവിടെ പിന്നെ വറ്റിപ്പോയി. അങ്ങനെ വെള്ളത്തിൻ്റെ കാര്യത്തിലൊരു ചെറിയ പ്രതിസന്ധി ഈ കഴിഞ്ഞ നാളുകളിലായിട്ടുണ്ടായിരുന്നു. അതിനൊരു ശാശ്വത പരിഹാരം കണ്ടെത്തിയിട്ടുണ്ട്. തൊട്ടടുത്ത ദിവസം തന്നെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അനുവാദത്തോടു കൂടി ഏറ്റവും വെള്ളം സുലഭമായിട്ട് കിട്ടുന്ന രീതിയിലുള്ള ഒരു കുഴൽക്കിണർ നിർമ്മിക്കുകയും ഇപ്പം താൽക്കാലികമായിട്ട് പഞ്ചായത്ത് വക ഇവിടെ ഒരു കിണറുണ്ട്. ആ കിണറ്റിൽ നിന്നും വെള്ളമെടുത്ത് ആവശ്യത്തിന് വെള്ളം കിട്ടുന്ന ഒരു കിണറുണ്ട്. ആ കിണറ്റിൽ നിന്നും വെള്ളമെടുത്ത് ഇപ്പോൾ ഉപയോഗിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതോടുകൂടി വെള്ളത്തിൻ്റെ കാര്യത്തിൽ ഇവിടുത്തെ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകും. നിലവിൽ കഴിഞ്ഞ വേനൽക്ക് ഗ്രാമപഞ്ചായത്താണ് ഇവിടെ വെള്ളം ഇറക്കി കൊടുത്തുകൊണ്ടിരുന്നത്. അതുകൂടാതെ തന്നെ ഇവിടെ പഞ്ചായത്തിൻ്റെ തന്നെ ഒരു പദ്ധതി അത്യാവശ്യം ഇവിടെ കഞ്ഞി വെക്കുന്നതിനും മറ്റ് അത്യാവശ്യവും ഓഫീസ് കാര്യങ്ങൾക്കുമുള്ള വെള്ളം ഇവിടെ നിലവിൽ പഞ്ചായത്തിന്റെ പദ്ധതിയിൽ നിന്നും കിട്ടുന്നുമുണ്ട്.
ആശുപത്രിയുടെ മികച്ച പ്രവർത്തനം മൂലം ദിനംപ്രതി ചികിത്സ തേടിയെത്തുന്നവരുടെ എണ്ണം ഏറുകയാണ്. ഇത് കണക്കിലെടുത്ത് കൂടുതൽ ബെഡുകൾ അനുവദിക്കുന്നതിനായി ഗവൺമെന്റിനോട് ആവശ്യപ്പെടുവാനും ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ചിട്ടുണ്ട്. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.